നമസ്കാരം. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും മികച്ച വിൽപ്പനയാണ് സമീപകാലത്തായി royal enfield എന്ന ബ്രാൻഡിന് ഉള്ളത്. വാഹനങ്ങൾ വിൽക്കുന്നതോടൊപ്പം തന്നെ സർവീസും, അതായത് വിൽപ്പനാനന്തര സർവീസിലും അവർ മികച്ച ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ആ ഒരു ആ ഒരു ചീത്തപ്പേര് royal enfield മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. സർവീസ് കോസ്റ്റ് മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് സാധാരണക്കാർക്ക് താങ്ങാനാകില്ല എന്ന് പറയുമ്പോഴും സർവീസുകൾ ഇപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിറ്റ ചില മോട്ടോർ സൈക്കിളുകൾ royal enfield തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഏത് കാലഘട്ടത്തിൽ നിർമ്മിച്ച വാഹനമാണ് എന്നും അതിനുള്ള കാരണം എന്താണെന്നും വിശദമായി നമുക്ക് നോക്കാം. റോയൽ എൻഫീൽഡിന്റെ മാതൃ കമ്പനിയായ Eicher Motors Bombay Stock Exchange, അതായത് ബി എസ് ഇ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്ത കോർപ്പറേറ്റ് ഫയലിംഗിലൂടെയാണ് തിരിച്ചുവിളിയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഗുണനിലവാരത്തിനും ഉപഭോക്തൃ സേവനത്തിനുമുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഇപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ആഗോളതലത്തിലുള്ള ഈ ഒരു തിരിച്ചുവിളി. സാധ്യമായ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ച് ഉപഭോക്താക്കളെ സുരക്ഷിതമാക്കുന്നതിനാണ് royal enfield പ്രാധാന്യം നൽകുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. ഈ തിരിച്ചുവിളി ബാധിച്ച മോട്ടോർ സൈക്കിളുകളുടെ കൃത്യമായ എണ്ണം royal enfield വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിനും ഇടയിൽ നിർമ്മിച്ച ബൈക്ക് ബൈക്കുകളെയാണ് തകരാർ ബാധിച്ചത് എന്നാണ് കമ്പനി സ്ഥിരീകരിക്കുന്നത്. നിലവിൽ ബ്രാൻഡിന്റെ പോർട്ട്ഫോളിയോയിലുള്ള പതിനൊന്ന് മോട്ടോർ സൈക്കിളുകളും തിരിച്ചു വിളിക്കലിന് വിധേയമാണ്. എന്നിരുന്നാലും വളരെ കുറഞ്ഞ അളവിലുള്ള മോട്ടോർ സൈക്കിളുകളിൽ മാത്രമേ ഈ പ്രശ്നം കാണിച്ചിട്ടുള്ളൂ എന്ന് royal enfield പറയുന്നത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണ്. മോട്ടോർ സൈക്കിളുകളുടെ പിൻഭാഗത്തും വശങ്ങളിലും ഘടിപ്പിച്ചിരിക്കുന്ന റിഫ്ലക്ടറുകളിലുമാണ് തകരാറ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുകളിൽ പറഞ്ഞ കാലയളവിൽ നിർമ്മിക്കപ്പെട്ട മോട്ടോർ സൈക്കിളുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന റിഫ്ലക്ടറുകൾ ആവശ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാനിടയില്ല എന്നാണ് കമ്പനി പറയുന്നത്. സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും സുഗമമായ റൈഡിംഗ് ഉറപ്പുവരുത്തുന്നതിനുമായി ഈ ഭാഗം സൗജന്യമായി മാറ്റി നൽകുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. തകരാറുള്ള റിഫ്ലക്ടറുകൾ കുറഞ്ഞ വെളിച്ചത്തിൽ മതിയായ ദൃശ്യപരത നൽകാൻ സാധ്യതയില്ലാത്തതിനാൽ അപകട സാധ്യത വർദ്ധിപ്പിക്കും. ഇതിന് പരിഹാരമായ royal enfield ബൈക്ക് ഉടമകളെ നേരിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ടുമുണ്ട്. പരിശോധനയ്ക്കും ആവശ്യമായ അറ്റകുറ്റപ്പണികൾക്കുമായി അവരുടെ വാഹനങ്ങൾ അംഗീകൃത സർവീസ് സെന്ററുകളിലേക്ക് കൊണ്ടുവരണം എന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രശ്നം കണ്ടെത്തിയാൽ തകരാറുള്ള റിഫ്ലക്ടറുകൾ സൗജന്യമായി മാറ്റി നൽകുന്നതാണ്. നിർദ്ദിഷ്ട കാലയളവിൽ ബൈക്കുകൾ വാങ്ങിയ ഉടമകളെ നേരിട്ട് ഇതുവരെ കമ്പനി ബന്ധപ്പെട്ടിട്ടില്ല എങ്കിലും വാഹനം അടുത്തുള്ള റോയൽ എൻഫീൽഡിന്റെ അംഗീകൃത സർവീസ് സെന്ററിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നത് അപകട സാധ്യത ഗണ്യമായി കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. പരിശോധനയ്ക്കും ആവശ്യമായ അറ്റകുറ്റപ്പണികൾക്കും ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കൂ എന്നാണ് കമ്പനി ഉറപ്പ് നൽകുന്നത്. ഇത് ഉപഭോക്താക്കളുടെ അസൗകര്യം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ദക്ഷിണ Korea, United States, Canada, Brazil, Latin America, Europe, London എന്നിവയുൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിലും ബൈക്കുകളുടെ തിരിച്ചുവിളി ബാധിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള റോയൽ എൻഫീൽഡിന്റെ സജീവമായ ഇടപെടൽ അതിന്റെ ആഗോള ഉപഭോക്തൃ അടിത്തറയ്ക്കായി ഉയർന്ന നിലവാരവും സുരക്ഷയും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള അർപ്പണബോധത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പണച്ചിലവില്ലാതെ വാഹനങ്ങൾ തിരിച്ചു വിളിക്കാനും നന്നാക്കാനുമുള്ള റോയൽ എൻഫീൽഡിന്റെ തീരുമാനം ഉപഭോക്താക്കളുടെ ഇടയിൽ വിശ്വാസവും സംതൃപ്തിയും നിലനിർത്തുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായിട്ടും നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇപ്പറഞ്ഞ കാലയളവിൽ റോയൽ എൻഫീൽഡിന്റെ ബൈക്ക് വാങ്ങിയവർ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരോട് ഇക്കാര്യം പറയുക.